കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ ചേർത്തല അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ.
കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ ചേർത്തല അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. P S C S association ജില്ലാ പ്രസിഡന്റ് കെ ആർ രാജേന്ദ്ര പ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് പ്രസിഡന്റ് എം ആർ ബിനുമോൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹർഷൻ ചേനപ്പറമ്പിൽ, ഭാരവാഹികളായ M K Haridas, Binu S M, M V Jomon, Cherthala block Congress committee president K C Antony, V N Ajayan, P Saleem തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിൽ സഹകരണ മേഖലയിൽ ജോലി ചെയ്യുന്ന സഹകരണ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ ഉജ്ജ്വലമായ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, സംഘടനയാണ് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മേഖലയിലെ അവരുടേതായ പ്രശ്നങ്ങൾ, സഹകരണ മേഖലയുടെ പ്രശ്നങ്ങൾ, കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കുവാൻ വേണ്ടി നടത്തുന്ന പ്രക്ഷോഭ സമരങ്ങളുടെ എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന ഈ സംഘടന ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി ഈ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നതിന്റെ കാര്യം സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനുമെല്ലാം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്താണ് സഹകരണ മേഖല ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ? ഒരു നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള, ലോകത്തിൽ ഏറ്റവും കൂടുതൽ സഹകരണ പ്രസ്ഥാനങ്ങളുള്ള, സഹകരണ മേഖലയിലെ മുഴുവൻ പ്രശ്നങ്ങളുമുള്ള മഹത്തായ ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിനും വളർച്ചയ്ക്കും വേണ്ടി ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് സഹകാരികളെ അനുഷ്ഠിച്ചിട്ടുള്ള അവരുടെ സേവനങ്ങളൊന്നും നമുക്ക് വിസ്മരിക്കുവാൻ പാടില്ല. പക്ഷെ ഇപ്പോൾ എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ സഹകരണ മേഖലയിലെ നിക്ഷേപം രണ്ട് കോടി അൻപത് ലക്ഷത്തോളം ഉറപ്പിക്കുകയാണ്.